ഹായ് ഫ്രണ്ട്സ്, ഈ കൊറോണ കാലത്ത് പുറത്തു പോകുന്നത്, പ്രത്യേകിച്ച് ആശുപത്രികളിൽ പോകുന്നത് വളരെ അപകടം നിറഞ്ഞ കാര്യമാണ്. അതിന് പരിഹാരമായി നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സൗജന്യമായി ഡോക്ടറെ കാണാം. കാണുക മാത്രമല്ല, മരുന്നിൻ്റെ ലിസ്റ്റും നമുക്ക് കിട്ടും. അതുവഴി നമുക്ക് മരുന്നുകൾ സംഘടിപ്പിക്കാൻ കഴിയും. അതിനെക്കുറിച്ചുള്ള അതിനുപയോഗിക്കാവുന്ന ഒരു ആപ്ലിക്കേഷനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ഇത് മുഴുവൻ കാണുന്നതോടൊപ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് നോക്കാം. ആദ്യം പ്ലേ സ്റ്റോർ തുറന്ന് E Sanjeevani O P D search ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കുറേ ആപ്ലിക്കേഷൻ കാണും. അതിൽ ആദ്യത്തേത് സെലക്ട് ചെയ്യുക. ഇതാണ് നമുക്കിവിടെ ഉപയോഗിക്കേണ്ട ആപ്ലിക്കേഷൻ. ഇതാദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. ഇതിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാൾ ആയതിനു ശേഷം അത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തു വരുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കുക. ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ട ക്രമം ഉണ്ട്. ആദ്യം നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം. അതിനുശേഷം ഒരു ടോക്കൺ ജനറേറ്റ് ചെയ്യണം. അത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണോ നമ്മുടെ ടോക്കൺ നമ്പർ മെസ്സേജ് വരുന്നത്, നോട്ടിഫിക്കേഷൻ വരുന്നത്, അപ്പോൾ ലോഗിൻ ചെയ്യുക. അതിനുശേഷം ഡോക്ടർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ പ്രിസ്ക്രിപ്ഷൻ ഡൗൺലോഡ് ചെയ്യുക. നെക്സ്റ്റ് അടിക്കുമ്പോൾ ഇങ്ങനെ കാണിക്കും. ഇതിനകത്ത് ആദ്യത്തെ പേഷ്യൻ്റ് രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം send O T P click ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരും. അത് ഇതിലേക്ക് കോപ്പി ചെയ്യുക.
എന്നിട്ട് ഓക്കെ അടിക്കുമ്പോൾ നമുക്കിങ്ങനെ ഡീറ്റെയിൽസ് കിട്ടും. ഇതിനകത്ത് ആദ്യം നമ്മുടെ പേര് ടൈപ്പ് ചെയ്യുക, അതോടൊപ്പം ഇനീഷ്യലും ടൈപ്പ് ചെയ്യുക. പിന്നീട് നമ്മുടെ ആക്റ്റീവായിട്ടുള്ള ഒരു ഇമെയിൽ I D type ചെയ്യുക. ഞാൻ എൻ്റർ ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മുടെ മൊബൈൽ നമ്പർ ഇതിനകത്ത് ആദ്യമേ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ജെൻഡർ ഏതാണ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മുടെ വയസ്സ് എത്രയാണോ അത് സെലക്ട് ചെയ്യുക. മാതൃക ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുക. നമ്മുടെ സിറ്റി ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്കിങ്ങനെ general O P, speciality O P എന്നിവ കാണിക്കും. അതിനു മുമ്പ് നമുക്ക് അഡ്രസ്സ് ടൈപ്പ് ചെയ്യാനുണ്ട്. അഡ്രസ്സ് കൊടുക്കുക. നമ്മുടെ വീട്ടുപേരും സ്ഥലവും കൊടുത്താൽ മതി. പിന്നീട് നമ്മുടെ പിൻകോഡും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് താഴെയുള്ള രണ്ട് ഓപ്ഷൻ കാണുക. നേരത്തെ പറഞ്ഞ general O P D, speciality O P D. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. സ്പെഷ്യലായിട്ടുള്ള ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ന്യൂറോ സർജൻ പോലെയുള്ളവ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത് സ്പെഷ്യാലിറ്റി ഒ പി ഡിയിലാണ്. സ്പെഷ്യാലിറ്റി ഒ പി സെലക്ട് ചെയ്യുമ്പോൾ അതിലേതാണ് സ്പെഷ്യാലിറ്റി എന്നത് സെലക്ട് ചെയ്യണം ആദ്യം. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഹോസ്പിറ്റാലിറ്റി ഏതാണ് എന്നുള്ളതും സെലക്ട് ചെയ്യുക. നമുക്ക് സ്പെഷ്യാലിറ്റി ഒ പിയുടെ ടൈം കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത്. ഇതിനകത്ത് ജനറൽ ഒ പിയുടെയും സ്പെഷ്യാലിറ്റി ഒ പിയുടെയും ടൈം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സമയം കഴിഞ്ഞതുകൊണ്ട് നമുക്ക് സ്പെഷ്യാലിറ്റി ഒ പി അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിനി ചെയ്ത് കാണിക്കുന്നത് ജനറൽ ഒ പി എങ്ങനെ അറ്റൻഡ് ചെയ്യാമെന്നാണ്. Kerala state online O P D select ചെയ്യുക. താഴെ അപ്ലോഡ് ഹെൽത്ത് റെക്കോർഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് നമുക്ക് നമ്മുടെ മുൻപത്തെ ഹെൽത്ത് റെക്കോർഡ്സ് നമുക്കിതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ക്യാമറ വെച്ചോ അല്ലെങ്കിൽ ഒരു ഫയൽ അപ്ലോഡ് ചെയ്തോ നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. ഏതൊക്കെ ഫോർമാറ്റ് ഫയലാണ് വേണ്ടതെന്ന് അതിന് താഴെ എഴുതി കാണിച്ചിട്ടുണ്ട്. അഞ്ച് എം ബി താഴെ വേണം ഫയൽ. മാക്സിമം മൂന്ന് ഫയൽ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം ജനറേറ്റ് ടോക്കൺ അടിക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് ടോക്കൺ നമ്പറും പേഷ്യൻ്റ് I ഡിയും വരുന്നതാണ്. ഇവിടെ കാണിച്ചിട്ടുള്ളതുപോലെ മെസ്സേജ് വരും. അതിനുശേഷം നിങ്ങൾക്ക് ഈ കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ പേഷ്യൻ്റ് I D പിന്നെ ടോക്കൺ നമ്പറും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ടോക്കൺ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ടോക്കൺ ക്ലിക്ക് ചെയ്താൽ മതി. റൈറ്റ് സൈഡിൽ കാണിക്കുന്നത് പോലെ ഞാനിത് ചെയ്ത് കാണിക്കുന്നതാണ്. ലോഗിൻ ചെയ്തു. ഇനി ആപ്ലിക്കേഷൻ കുറേ അലോ ചെയ്യാൻ കാണിക്കും. അതെല്ലാം അലോ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് നമ്മുടെ ഡോക്ടർ വന്നിട്ടുണ്ട്. ആ ഡോക്ടറിൽ ക്ലിക്ക് ചെയ്യുക. അത് നമുക്കൊരു മിനിറ്റ് സമയം കിട്ടും. അതിനകത്ത് കോൾ now button click ചെയ്താൽ നമുക്ക് ഡോക്ടറെ കാണാം. നമ്മുടെ ടോക്കൺ ടൈം ആകുമ്പോൾ നമുക്ക് നമ്മുടെ നമ്പറിലേക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ മാത്രം ലോഗിൻ ചെയ്താൽ മതി. കോൾ now അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഡിയോ കോളാണോ വീഡിയോ കോളാണോ വേണ്ടത് എന്ന് സെലക്ട് ചെയ്യാൻ കഴിയും. ഡോക്ടറുമായിട്ടുള്ള കോണ്ടാക്റ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചിട്ടുള്ളതുപോലെ വ്യൂ പ്രിസ്ക്രിപ്ഷനിൽ പോയി ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രിസ്ക്രിപ്ഷൻ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ബ്രൗസറിൽ W W dot e Sanjeevani O P D dot in എന്ന് ഇവിടെ കാണിച്ചിട്ടുള്ളതുപോലെ സെർച്ച് ചെയ്ത് വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് ഈ ഒരു സേവനം നേടാനും കഴിയും.